ും അടുത്തിടപഴകാനും ശ്രമിക്കാൻ സാധ്യതയുണ്ട് അതെനിക്ക് ഒന്ന് ഫീൽ ചെയ്യുന്നു അതിനകൊണ്ടല്ല അവരുടെ റിലേഷൻഷിപ്പ് മോശമായി കൊണ്ടിരിക്കുന്നത് സ്കെഡ്യൂൾ കാരണമാണ് മോർണിംഗ് ടു ഈവനിങ് ഓഫീസിൽ പോകുന്നു തിരിച്ചു വരുന്നു പിന്നെ വീട്ടിലെ പോക്കുകൾ കുട്ടികളുടെ കാര്യങ്ങൾ അവർ നമ്മൾ ജീവിക്കാൻ മറന്നു പോകുന്നു അങ്ങനെയുള്ള അവരൊന്നും കൂടി അവരുടെ ഹസ്ബൻഡുമായിട്ട് റിലേറ്റ് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത് രണ്ട് അബ്യൂസ് ചെയ്യപ്പെടുന്ന േഡീസ് മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് ഇതിൽ നിന്ന് കമൌട്ട് ചെയ്യണം എങ്ങനെയാണോ എങ്ങനെയാണോട്ട് ചെയ്യുന്നത് എന്നിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു സാഹചര്യം ഉണ്ടാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ വേറൊരു കാറ്റഗറി ഏറ്റവും നല്ല ഫാമിലി ജീവിച്ചുകൊണ്ടിരിക്കുന്നവര് അങ്ങനെയുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വളരെ മനോഹരമായ ജീവിതമാണ് അവരുടെ എന്നാണ് ദാറ്റ്സ് വാട്ട് ഐ ഫെൽറ്റ് അവസാനം അത് വേണമെങ്കിൽ വേണമെങ്കിൽ ഒരു ഒരു കേസ് കേസ് കൊടുക്കാനോ അങ്ങനെ കൊടുക്കാൻ അതത്രേ സിനിമയിലോട്ട് പോയിട്ടില്ല ഡെഫിനറ്റ്ലി കൊടുക്കാം അത് ആ ആ പേഴ്സന്റെ ഇഷ്ടമാണ് അവർ കേസ് കൊടുത്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കാം അല്ലെങ്കിൽ സമാധാനമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാം അത് ആ വുമന്റെ ഇഷ്ടമാണ് അത് നമ്മൾ സിനിമയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അത് വേണ്ടി ഈ സമൂഹത്തിലെ പല സ്ത്രീകളും ഇത്തരത്തില് ഒരു ഡിസിഷൻ എടുക്കാൻ ഭയപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് അത് എന്ത് റീസൺ ആണെന്ന് നമുക്കറിയുന്നില്ല കാരണം നിങ്ങളൊരു സ്ത്രീ ആയതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ എന്തുകൊണ്ടായിരിക്കും അവർ ഭയക്കുന്നത് എന്തിനാണ് അല്ലെങ്കിൽ അവരി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും കേസുമായിട്ട് മുന്നോട്ട് വരേണ്ടേ അപ്പൊ അവർക്ക് ഒരു മോട്ടിവേഷൻ രണ്ട് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കാം ദാറ്റ് മീൻസ് അവർ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം പക്ഷെ അവരാരും ഒരു ജോബ് സ്റ്റാർട്ട് ചെയ്യുകയും ഒന്നും ചെയ്യാണ്ട് വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കി കുട്ടികളുടെ കാര്യം മാത്രം നോക്കി അങ്ങനെ അങ്ങായി അപ്പം അവർക്ക് ഇനി ഒരു ജോബ് സ്റ്റാർട്ട് ചെയ്യാനും അല്ലെങ്കിൽ പുതിയൊരു നെക്സ്റ്റ് ലെവലിലോട്ട് വരാ വരാൻ പറ്റില്ല എന്നൊരു തോന്നലായിരിക്കാം അപ്പം എനിക്ക് എല്ലാ ലേഡീസിനോടും പറയാനുള്ളത് എല്ലാ വുമൺസിനോടും പറയാനുള്ളത് ഇൻഡിപെൻഡൻ്റ് ഫിനാൻഷ്യലി ക്യാപ്പബിൾ ആകണം അങ്ങനെ ആവുമ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നാലും അവർക്ക് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും കുറച്ച് ആ തീരുമാനം എടുത്തതെങ്കിലും ഇത്രയും കൊല്ലങ്ങളായിട്ട് ഒരു കണ്ടീഷനിങ് ആണ് ഇതാണ് ശരി ഇതാണ് തെറ്റ് അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത് ഐ ഫീൽ ലൈക്ക് ഇൻ ദ ലാസ്റ്റ് ഫ്യൂ ഇയേഴ്സ് ആണ് നമ്മൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത് ആൻഡ് ഓൾസോ അതിന് താങ്ക്സ് താങ്ക്സ് ടു മീഡിയ താങ്ക്സ് ടു എക്സ്പോഷർ അതൊക്കെ കാരണമാണ് ഈ സോഷ്യൽ കണ്ടീഷനിങ്ങിന് ഒരു ചെറിയ മാറ്റം വരാൻ തുടങ്ങിയിരിക്കുന്നത് അപ്പോൾ ഈ മാറ്റം എൻ്റെ അഭിപ്രായത്തിൽ വളരെ നല്ലതാണ് ഇപ്പം എന്തുകൊണ്ടാണ് സ്ത്രീകൾ കേസിന് ഓഫ് കോഴ്സ് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ും ഡിവോഴ്സിലാണെങ്കിലും അതൊക്കെ കാണുന്നുണ്ട് സോഷ്യൽ കണ്ടീഷനിങ്ങ്

ഇനി ഒരു റിലേഷൻഷിപ്പില് ഹാപ്പിനെസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ എന്തിനാണ് ഒന്നിച്ച് ജീവിക്കണേ അപ്പോ ആ ഒരു റിലേഷൻഷിപ്പില് എന്റെ ഇതിൽ രണ്ടുപേരും ഒന്നിച്ച് വർക്ക് ചെയ്യണം കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യണം റെസ്പെക്ട് ഇമ്പ്രൂവ് ചെയ്യണം അങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് പോകുമ്പോഴാണ് ഒരു റിലേഷൻഷിപ്പ് നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് അത് ഒരു മാരിഡ് ലൈഫ് മാത്രല്ല ഞാൻ പറയണം അത് എന്ത് റിലേഷൻഷിപ്പും ആയിരിക്കട്ടെ ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ അവിടെയും ഒരു റെസ്പെക്ടും കമ്മ്യൂണിക്കേഷനും ആവശ്യമുണ്ടല്ലോ ഇത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം തോന്നുന്നു കമ്മ്യൂണിക്കേഷനും റെസ്പെക്റ്റും കാര്യം അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ഇഷ്ടവും നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും ഒക്കെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് വി അണ്ടർസ്റ്റാൻഡ് ഹു വി ആർ എസ് പീപ്പിൾ എന്നിട്ട് ആ ഒരു ഇക്വേഷൻ ആ ഒരു ഇത് വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഹൺഡ്രഡ് പേഴ്സെന്റ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ എവിടെയോ ഞാൻ എവിടെയോ കേട്ടൊരു കാര്യാണ് ഇൻവോൾവ് ആണ് എപ്പോഴും അടി ഉണ്ടാക്കുന്ന പേരൻസ് അപ്പൊ ആ കുട്ടിക്ക് രണ്ട് അച്ഛനും അമ്മയും ഒന്നിച്ചല്ല എന്നുണ്ടെങ്കിലും അവരെ ഹാപ്പി ആണെങ്കിൽ ആ കുട്ടി വളരുന്നത് അപ്പൊ അങ്ങനെ തന്നെയാണ് കൂടുന്നുണ്ടാവുമായിരിക്കാം അതിന് ഐ ഗെസ് നമ്മൾ ഇനി വെല്ലുവിറ്റ് ടു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് സെറ്റപ്പ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഇനി ആൾക്കാരെ കാണുമ്പോൾ അവരെ മീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബോൺസും നീഡ്സും നമുക്ക് അറിയാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ഒരു സൊസൈറ്റിയിലായി എല്ലാവർക്കും അതിന്റെ ബോൺസും നീഡ്സും അറിയാം അതെല്ലാം അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുക ഈ സിനിമയിൽ തന്നെ ഉണ്ണിയുടെ കഥാപാത്രം പുള്ളിക്കാൻ പോസിറ്റീവ്സ് ഒരാൾക്ക് എപ്പോഴും പോസിറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ് ഉണ്ടാവും പുള്ളിക്കാൻ പോസിറ്റീവ് ഷെയ്ഡ് മാത്രമേ കാണിക്കുകയുള്ളൂ നെഗറ്റീവ് ഷെയ്ഡ് പെർഫെക്റ്റ് ആയിട്ട് ഒരു നോർമൽ ഒരു സൊസൈറ്റിയുടെ കാര്യം എന്ന് വെച്ചാൽ ഒരു നമ്മുടെ ഒരു റിലേഷനിലുള്ള ബെസ്റ്റി അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ അപ്പം ഒരു ഒരു ടീമിൽ ഒരു ഒരു ഗൾഫർ ഉണ്ടെങ്കിൽ അയാളുടെ അടുത്ത് മറ്റൊരു ആണു സുഹൃത്ത് മിണ്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇൻസെക്യൂരിറ്റി ജെലസ് അതൊക്കെയാണ് മെയിനായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് കാരണം ഒരു ഉണ്ണിയുടെ പോസിറ്റീവ് സൈഡ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ ഇപ്പൊ താങ്കളുടെ കഥാപാത്രം മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ എന്താ അവരുമായിട്ട് അവരുടെ കമ്പനി ആവാത്ത പ്രശ്നമുണ്ടാകുന്ന ചാൻസ് ഇവരുമായിട്ട് മാത്രമല്ല ഉണ്ണി എന്നൊരു പറയുന്നുണ്ട് ശരിയാ അത് നോർമലി ചിന്തിക്കുമ്പോൾ അജിത്തിന്റെ ഭാഗത്ത് ഒരു ഇതില്ലേ കാരണം അവരുടെ ഫാമിലിയിലേക്ക് ഉണ്ണി എന്ന് ഒരു കഥാപാത്രം പെട്ടെന്ന് വന്ന് പുള്ളിക്കാരനെ ഉണ്ടാകുന്ന സ്വാതന്ത്ര്യത്തേക്കാൾ കൂടുതൽ ഉണ്ണി അതെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണല്ലോ അങ്ങനെ ചിന്തിച്ചൂടെ അല്ല ഞാൻ കോമഡി ആയിട്ടല്ല പറയുന്നേ കറക്റ്റാണ് അത് അജിത് ലൈക്ക് സുരാജായിട്ട് ഇരുന്നപ്പോ സുരാജായിട്ട് അജിത് അജിത്തിന്റെ പെർസ്പെക്ടീവിലാണ് സുരാജായിട്ട് കൊറേ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ എന്റെ ഹാപ്പി ഫാമിലി ലൈഫിൽ വേറൊരാള് വന്ന് കേറുമ്പോൾ അത് അജിത്തിന്റെ വ്യൂ പോയിന്റ് ആണ് അജിത് ഹാപ്പി മാരിഡ് ലൈഫ് തന്നെ ഹാപ്പി മാരിഡ് ലൈഫ് ആയിരുന്നില്ല